മണി പന്ത്രണ്ടായി, എനിക്ക് വിശക്കണ്, ചോറ് താടി.
ഓ, നേരം വെളുത്തില്ല, അതിനു മുമ്പ് തുടങ്ങി എനിക്ക് വിശക്കണേ എനിക്ക് വിശക്കണേ. എന്റെ മാതാവേ, ഈ കിളവിന് കൊടുക്കുന്ന തീറ്റ ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് പോത്തിനെ വളർത്തായിരുന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മിണ്ടാതിരുന്നില്ലെങ്കിലേ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കും.
ഏ എടി, നീ പറഞ്ഞ പണി മുഴുവൻ ഞാൻ ചെയ്ത് തീർത്ത്. പിന്നെ നീ എന്തിനടി എന്റെ കൈയും കാലും തല്ലി ഓടിക്കണത്?
ഓ, നിങ്ങളുടെ കയ്യും കാലും അല്ല, അകത്തൊരാളെ കാലിന്റെ കണ്ടും വെട്ടിച്ച് കിടപ്പുണ്ടല്ല.
അതാരാണ്?
നിങ്ങളുടെ അപ്പൻ.
എടി പോട്ടടി, ഇന്നോ നാളെ എന്ന് പറഞ്ഞ് കിടക്കണ അപ്പനല്ലേ?
ഓ, കെട്ടിക്കൊണ്ട് വന്ന അന്ന് തുടങ്ങി പറയണതാ ഇന്നോ നാളെന്ന്. ഇനി എന്നാണ് ഈ നാളെ? ദേ മനുഷ്യ, നിങ്ങൾ ഈ അപ്പന്റെ താളത്തിനൊത്ത് തുള്ളാതെ അങ്ങനെ ആ സ്വത്ത് മുഴുവൻ എഴുതി മേടിക്കാൻ നോക്ക്.
എടി, അതിന് ഞാൻ മാത്രം വിചാരിച്ചാ മതിയോ? എനിക്കൊരു അനിയനില്ലേ സണ്ണിക്കുട്ടി, അവനൊന്നിങ്ങോട്ട് വരണ്ടേ? എത്ര തവണ ഞാൻ അവന്റെ ഫോണിൽ വിളിച്ച്.
നിങ്ങൾ വിളിച്ചാലൊന്നും അവൻ വരില്ല. അവൻ വരാനേ ഞാനൊരു പണി ചെയ്തിട്ടുണ്ട്.
അയ്യോ എന്റെ അപ്പ പോയേ, അപ്പ ഞങ്ങളെ ഇട്ടേച്ച് പോയല്ലേ അപ്പ. ചേട്ടാ നമ്മുടെ അപ്പ പോയേ, എനിക്കിനി ആരുമില്ലേ.
നിർത്തടാ. എടാ നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ച? നമ്മുടെ അപ്പം ഇവിടെ തുള്ളിച്ചാടി നടപ്പുണ്ട്.
അപ്പൊ നമ്മുടെ അപ്പ ക്ലോസ് ആയെന്ന് പറഞ്ഞ് എനിക്കാരാ കമ്പി അടിച്ചത്?
നിന്നെ വരുത്താൻ വേണ്ടി ഞാൻ ചെയ്ത പണിയാണ് സണ്ണിക്കുട്ടി.
ഷോ, ചേച്ചി എന്ത് പണിയാ കാണിച്ചത്? എനിക്കാണെങ്കിൽ ലീവും ഇല്ല. ഞാനാണെങ്കിൽ ഒരാഴ്ചത്തെ ക്യാഷ് ലീവ് എടുത്താ വന്നത്.
അപ്പൊ ക്യാഷ് കുറെ ഉണ്ടാവല്ലേ കയ്യില്?
ഒന്ന് പോ ചേട്ടാ അവിടുന്ന്. അല്ല, അപ്പന്റെ കാറ്റുടനെ എങ്ങാനും പോകുവോ?
ഉം, നടന്നു തന്നെ. ഈ പോക്ക് പോയാ ഇങ്ങേര് നമ്മുടെ എല്ലാം പോക കണ്ടിട്ടേ പോകൂ.
എനിക്കാണെങ്കിൽ ലീവും ഇല്ലല്ലോ ദൈവമേ. ചേട്ടാ മറ്റൊന്നും തോന്നരുത്, നമുക്കേ അപ്പന് വിഷം കൊടുത്താലാ.
സണ്ണിക്കുട്ടി, നിനക്കിതങ്ങനെ പറയാൻ തോന്നിടാ?
അല്ല അത്
ഒന്നില്ലെങ്കിൽ നമ്മളെ വളർത്തി വലുതാക്കിയ നമ്മുടെ അപ്പനല്ലടാ.
ചേട്ടാ ഞാനൊന്നും
മിണ്ടി പോരുത് നീ. നിനക്കറിയാമോ, കൈ വളരണുണ്ടോ കാല് വളരണുണ്ടോ എന്ന് കരുതിയാ നമ്മളപ്പം നമ്മളെ വളർത്തിയത്. ആ അപ്പനെ കഴിഞ്ഞ ആഴ്ച ഒരു ചരുവൻ ചോറിലാ ഞാൻ വിഷം കലക്കി കൊടുത്തത്. അപ്പം നിന്നെ ബാക്കി നിന്ന രണ്ട് പട്ടി ഒരു പൂച്ച സ്പോട്ടിൽ തട്ടി. എന്നിട്ട് നമ്മുടെ അപ്പം മാത്രം ചത്തില്ലടാ.
ആ അല്ലേതാര്? എന്റെ മോൻ സണ്ണിക്കുട്ടിയാ. നീ ഇതെപ്പ വന്നടാ?
ഞാനിപ്പോ വന്നതേ ഉള്ളപ്പാ.
ആട്ടെ, നീ അപ്പന് എന്താണോ കൊണ്ടുവന്നേക്കണത്?
അത് പിന്നെ ഞാൻ അപ്പനൊരു ഇലക്ട്രോണിക് വാച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ഹലോ,
അതെ, ഈ വാച്ചിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ?
എന്താണ്?
ഈ ബട്ടണിൽ കുത്തിയ ഡേറ്റ് വരും, ഇതിൽ കുത്തിയ വീക്ക് വരും, ദേ ഈ ബട്ടണിൽ കുത്തിയ മന്ത് വരും.
ആടാ അമ്പടാ. അയ്യോ, മന്തും വീക്കും പറഞ്ഞ വാച്ചൊന്നും എനിക്ക് വേണ്ട.
പിന്നെ അപ്പൻ എന്താ വേണ്ടത്? എന്റെ മഞ്ചോസൂട്ടി വയറു കത്തനടാ, നേരം വെളുത്തിട്ട് അപ്പൻ ചോറൊന്നും തിന്നിട്ടില്ല.
ചോറു തിന്നാലോ അപ്പന് ഷുഗറു കൂടൂലേ, ഷുഗറു കൂടിയാലോ അപ്പ തിരിഞ്ഞു നോക്കൂല.
മട്ടൻ ബിരിയാണി തിന്ന കാലം മറന്നു മോനെ, ഓടിച്ചെന്നിട്ട് നീ ആ മുട്ടനെ തട്ടുമോളെ.
മട്ടൻ ബിരിയാണി തിന്നാൽ കൊഴുപ്പ് കൂടുമപ്പാ, കൊഴുപ്പ് കൂടിയാലേ അപ്പൻ കാഞ്ഞു പോകൂലേ.
ഈ പച്ചവെള്ളം തരാത്ത വീട്ടിൽ എനിക്കിനി ജീവിക്കണ്ട.
അപ്പ അപ്പനെന്തീ കാണിക്കണത്?
അയ്യോ, എടാ സണ്ണിക്കുട്ടിയേ, എടാ അപ്പനിപ്പൊ ചാകൂടാ, നീ വേഗം ഒരു ഡോക്ടറെ വിളിയടാ. അയ്യോ
ഡോക്ടറെയൊക്കെ പിന്നെ വിളിക്കാം, നീ ആദ്യം വക്കീലിനെ വിളി.
അയ്യോ, അതെന്തിനാടാ നീ അപ്പൻ ചാകാൻ നേരത്തെ വക്കീലിനെ വിളിക്കണേ?
അപ്പൻ ചാകണന് മുമ്പേ ഞങ്ങൾക്ക് വിൽപ്പത്രം എഴുതി മേടിക്കാനാ.
എടാ മരങ്ങോടാ, ഈ അപ്പൻ ജീവിച്ചിരുന്നാലല്ലേടാ നിനക്കൊക്കെ വിൽപത്രം എഴുതാൻ പറ്റുള്ളൂ. ആദ്യം നീ ഡോക്ടറെ വിളിയടാ.
ഹലോ, ഡോക്ടറല്ലേ? ആ, ഞങ്ങളുടെ അപ്പന് സീരിയസാ. സീരിയൽ അല്ല, സീരിയസ് ആണ്, പെട്ടെന്ന് വരണം. ആ ഓക്കെ.
അയ്യോ, ഞാനിപ്പോ ചാകുവേ. കാലം വന്നേ, അയ്യോ കാലം വന്നേ, ദേ കാലം വന്നു.
ആരാണ് എന്റെ അടുത്ത പേര് പറഞ്ഞു കൊടുത്തത്? എടാ ആരാന്ന്?
അയ്യോ, അത് ഡോക്ടറിന്റെ നേരത്തെ പേര് വിളിച്ചതല്ല, അപ്പൻ സ്വപ്നം കണ്ട് പിച്ചിമ്പയും പറഞ്ഞാണ്.
പിന്നെ അയ്യോ, സ്വപ്നം കണ്ടായിരുന്നാ? ഞാനോർത്ത എന്റെ ഇരട്ട പേര് വിളിച്ചായിരിക്കുന്നു.
അതെ ഡോക്ടറെ, അപ്പന്റെ കയ്യൊന്ന് നോക്കിക്കേ.
കൈ നോക്കാൻ ഞാനെന്താ കൈനോട്ടക്കാരനാണ്?
അതല്ല, അപ്പന്റെ പൾസും നോക്ക്.
പൾസ് നോക്കണ പേഴ്സ് നോക്കണ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം.
അയ്യോ, കഴിക്കാൻ പറ്റണില്ലേ, കഴിക്കാൻ പറ്റണില്ല, ശ്വാസം കഴിക്കാൻ പറ്റണില്ലേ.
ഈ ശ്വാസം തന്നെ കഴിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? വല്ല ചപ്പാത്തിയാ പൊറോട്ട ഇഡലിയാ അങ്ങനെ വല്ലതും കഴിച്ചാ പോരെ?
അയ്യോ അതല്ലടാ കാല, എനിക്ക് ശ്വാസം വലിക്കാൻ പറ്റണില്ലെന്ന്.
അങ്ങനെയാണോ? എന്നാ ഒന്ന് വലിച്ചു വിട്ടേ. അയ്യോ, എന്നെ വലിച്ചിടാനല്ല പറഞ്ഞത്, ശ്വാസം വലിക്കാൻ.
അതല്ലേടാ നിന്നോട് ഞാൻ മലയാളത്തിൽ പറഞ്ഞ വലിക്കാൻ പറ്റണില്ല.
ഓ അങ്ങനെയാണോ? ഇപ്പൊ തന്നെ ശരിയാക്കി തരാം. കൈയൊന്നും വേണ്ടേ? കയ്യെ പിടിക്കുമ്പോ തരിപ്പ് തോന്നണ്ട?
ഡോക്ടറെ പിടിക്കുമ്പോ തരിപ്പൊന്നുമില്ല, പക്ഷെ കഴിഞ്ഞ ദിവസം മറിയാമ്മ സിസ്റ്റർ തൊട്ടപ്പോ എന്തൊരു തരിപ്പായിരുന്നു. അയ്യോ,
അല്ല, അപ്പാപ്പന് കാഴ്ച എങ്ങനെയുണ്ട്?
മുമ്പ് ഇത് നോക്കി എല്ലാം കാണാൻ പറ്റും, പക്ഷെ പുറകിലുള്ള ഒന്നും കാണാൻ പറ്റൂല.
അല്ല, അപ്പാപ്പന് ഓർമ്മ കുറവുണ്ടോ?
പിന്നെ കിട്ടാനുള്ളവരെ കണ്ട നല്ല ഓർമ്മയാണ്, പക്ഷെ കൊടുക്കാനുള്ളവരെ കണ്ട ഒരു ഓർമ്മയില്ല.
നീ പോണി മൂദേവി. അയ്യോ എനിക്ക് വയ്യേ.
ഡോക്ടറെ, ആശക്ക് വകയുണ്ട?
അതിപ്പോ നിങ്ങളുടെ ആശ എന്താന്ന് അറിയണ്ട, ഞാനെന്ത് പറയാനാ?
ഓ അതല്ല ഡോക്ടറെ, എന്റെ അപ്പനിപ്പ എങ്ങനെയുണ്ട്?
ഓ അങ്ങനെ, അപ്പൻ വെർട്ടിക്കൽ സ്റ്റേജാണ്.
എങ്ങനെ?
അല്ല, ക്രിട്ടിക്കൽ സ്റ്റേജാണ്. അറിയിക്കാനുള്ളവരെ എത്രയും പെട്ടെന്ന് അറിയിച്ചു.
സണ്ണിക്കുട്ടി, നാട്ടുകാരെ മൊത്തം വിളിക്കടാ, നമ്മുടെ അപ്പൻ ചാവാറായി, നമുക്ക് അടിച്ചു പൊളിക്കാം.
ചാകാറായി ചാകാറായി അപ്പച്ചൻ, തീരാറായി തീരാറായി അപ്പച്ചൻ, പോകാറായി പോകാറായി അപ്പച്ചൻ, ചാകാറായി ചാകാറായി അപ്പച്ചൻ. മൂക്കിൽ വെക്കുവാൻ പത്ത് രൂപയ്ക്ക് പഞ്ഞി വാങ്ങടറപ്പായി, പെട്ടി വാങ്ങുവാൻ നമ്മടപ്പന്റെ അളവെടുക്കട കുഞ്ഞായി. അന്ത്യകൂദാശ നൽകുവാനായി തച്ചന വിളി ഉപ്പായി, സിമിത്തേരിയിൽ കുഴിയെടുക്കുവാൻ മാത്തന വിളി മോനായി. ഓ ചാലക്കുടി കെട്ടിച്ചു വിട്ടൊരു റോസിയെ വേഗം വിളിക്കേണം, പാലായിലെ പാപ്പന്റെ സെല്ലിൽ പെട്ടെന്ന് മെസ്സേജ് നൽകേണം. പണ്ടേ അപ്പന് വലിവല്ലേ, ആഞ്ഞു വലിക്കണ കണ്ടില്ലേ, കാഞ്ഞു പോകും മുമ്പ് സ്വത്തുക്കളൊക്കെയും വാങ്ങണ്ടേടാ. ചാകാറായി ചാകാറായി അപ്പച്ചൻ തീരാറായി തീരാറായി അപ്പച്ചൻ, പോകാറായി പോകാറായി അപ്പച്ചൻ, ചാകാറായി ചാകാറായി അപ്പച്ചൻ.
അയ്യോ മക്കളെ, നിങ്ങൾ രണ്ടും അടുത്തേക്ക് വന്നേടാ.
എന്താണപ്പാ?
എന്താണപ്പാ?
ആ വക്കീലിനെ എത്രയും പെട്ടെന്ന് വിളിച്ചു വരുത്ത്.
എന്ത് കാര്യത്തിന്?
നിങ്ങൾക്ക് ഞാനൊന്നും തന്നിട്ടില്ലല്ലോ, വിൽപത്രം റെഡിയാക്കണ്ടേ? അപ്പനിനി അധിക കാലം ആയുസില്ലടാ.
വക്കീലിനൊക്കെ ഞങ്ങൾ എപ്പോഴേ വിളിച്ച്.
മക്കളെ, അപ്പന് ചെറിയൊരു സംശയടാ.
എന്താണപ്പാ?
എന്താണപ്പാ
ഈ വവ്വാല് വലുതാവണതാണോ വക്കീല്, അതോ വക്കീല് ഒന്നുമല്ലാതാവണതാണോ വവ്വാല്?
എന്താണപ്പാ അങ്ങനെ ചോദിച്ചത്?
അല്ല, അവന്റെ ഈ കൂന്താളിപ്പ് കണ്ടിട്ട് ചോദിച്ചതാ.
Objection your honour.
എന്ന് വെച്ചാല്
ഈ വീടിന്റെ ഓണർ ആരാണെന്ന്?
അത് ഈ നിൽക്കണ അപ്പനാണ്.
മിസ്റ്റർ അപ്പൻ, ഞാൻ നിങ്ങൾക്കെതിരെ കേസെടുക്കണോ അതോ ഇവർക്കെതിരെ കേസെടുക്കണോ അതോ എനിക്കെതിരെ കേസെടുക്കണോ? ഞാൻ ആർക്കെതിരെ കേസെടുക്കണം പറയൂ. Tell me the truth.
എടാ വവ്വാലേ, ഞാൻ വിൽപത്രം ഒന്ന് റെഡിയാക്കിയാ മതി.
അത്രേ ഉള്ളോ?
മോനെ ഗ്യാസ് കുറ്റി, അല്ല ജോസ് കുറ്റി.
എന്താണപ്പാ?
മക്കളെ, നിനക്ക് നിന്റെ ഭാര്യക്ക് ഞാൻ വല്ലതും തന്നിട്ടുണ്ടോടാ?
ഒന്നും തന്നിട്ടില്ലപ്പാ.
എന്നാ ഇന്ന് മൊത്തമായിട്ട് ഞാൻ നിനക്ക് തരാൻ പോവുക. വക്കീലെ എഴുതിക്കോ. മൂന്നാറിലെ മൂന്നേക്കർ തേയിലത്തോട്ടവും നാലേക്കർ റബ്ബർ തോട്ടവും അവിടുത്തെ എസ്റ്റേറ്റ് ബംഗ്ലാവും നിനക്ക്. എന്താ സന്തോഷമായോ?
സന്തോഷായെന്നാ അപ്പാ? അപ്പനല്ലേ അപ്പാ, അപ്പൻ.
മോനെ സണ്ണിക്കുട്ടി, ഈ അപ്പൻ ഇന്നേ വരെ നിനക്ക് വല്ലതും തന്നിട്ടുണ്ടോടാ?
എന്താപ്പാ? ഇല്ല.
നീ അപ്പൻ ഇന്നേ വരെ പച്ചവെള്ളം തന്നിട്ടുണ്ടോടാ?
ഇല്ലപ്പാ.
എന്നാ ഈ അപ്പൻ നിനക്ക് മൊത്തമായിട്ട് തരാൻ പോവുക. വക്കീലെ എഴുതിക്കോ. എറണാകുളം ജെട്ടിയിലുള്ള മൂന്ന് തുണിക്കട, എം ജി റോട്ടിലുള്ള രണ്ട് ജ്വല്ലറി, പുല്ലേപ്പടിയിലുള്ള പത്ത് സെന്റ് സ്ഥലവും ആ ഇരുനില ബംഗ്ലാവും നിനക്ക്. എന്താടാ സന്തോഷമായില്ലേ?
സന്തോഷായില്ലെന്നാ അപ്പാ? അപ്പന്റെ ഇത്രയും സ്വത്തുണ്ടായിരുന്നില്ലേ? ഇത് ഞങ്ങള് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്നേ ഞങ്ങൾ അപ്പനെ തല്ലിക്കൊന്നിട്ട് വിൽപത്രം തയ്യാറാക്കിയേനെ.
എന്താടാ?
അല്ല, സന്തോഷായെന്ന്.
ആ, പിന്നെ ഒരു കാര്യം, ഈ ഇരിക്കണ വീടും മൂന്ന് സെന്റ് സ്ഥലവും അത് അപ്പനാണ് കേട്ടോ. എല്ലാവർക്കും തൃപ്തിയായല്ലോ?
തൃപ്തിയായി അപ്പാ.
തൃപ്തിയായപ്പാ.
ആ,
അല്ല, അപ്പനെന്താ ആലോചിക്കണത്?
അപ്പാ അപ്പന് കയറി കിടക്കാൻ ഈ വീട് പറമ്പൂല്ലേ?
എനിക്ക് കയറി കിടക്കാൻ വീടും പറമ്പൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോഴാ
അതെന്താ അപ്പാ?
അതെന്താപ്പാ?
നിങ്ങളോട് പറഞ്ഞ ഈ സ്വത്ത് മുഴുവൻ ഞാൻ എവിടെ നിന്നെടുത്തിട്ട് തരാനാടാ?
ഏ
അതൊക്കെ വല്ലവന്റെടാ.
അപ്പാ.
ചാകുലട ചാകുലട അപ്പച്ചൻ, തിരുലട തിരുലട അപ്പച്ചൻ, പോകുലട പോകുലട അപ്പച്ചൻ, പത്ത് പൈസ തരൂലട തരൂലട അപ്പച്ചൻ.